മൻഖൂസ് മൗലിദിനെതിരെ പല പ്രചാരണങ്ങളും ദുഷ്പ്രചാരണങ്ങളും നടത്തുന്ന ആളുകൾ അവർ പറയാറുണ്ട്, മൻഖൂസ് മൗലിദിൽ ബിംബത്തെ വിളിച്ച് ദ്വാരക്കലുണ്ട്, ബിംബത്തെ വിളിച്ച് ദ്വാരക്കാണ് മൻഖൂസ് മൗലിദിൽ. ഏതാണ് അവർ ഉദ്ധരിക്കുന്ന സംഭവം? ഞാൻ ആ സംഭവം ഇത് ഞാൻ ഉദ്ധരിക്കുന്നത് സുബുലുൽ ഹുദാ വർ റഷാദ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ നിന്നാണ്. ഈ ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ സംഭവം ഞാൻ ഉദ്ധരിക്കുന്നത്. ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ ബഹുമാനപ്പെട്ടവര് ഈ സംഭവം രേഖപ്പെടുത്തുകയാണ്. വറവൽ ഖറായിത്തി വബ്നു അസാകിർ അൻ ഉർവത്ത് ബിൻ സുബൈർ റഹിമഹുല്ലാഹു തആല അന്ന നഫറം മിൻ ഖുറൈശ്, ഖുറൈശികൾ എന്നുള്ള ഒരു സംഘം, മിൻഹും വറഖത്ത് ബിൻ നൗഫൽ, വറഖത്ത് ബിൻ നൗഫൽ അവരുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ കുറെ ആളുകളുണ്ട്. ഉസ്മാൻ ബിൻ ഹുവൈരിസ് ഉണ്ട്. കാനൂ ഇൻദ സ്വനമിൻ യജ്തമിഊന ഇലൈഹി, അവര് സംഘടിക്കുന്ന ഒരു ബിംബത്തിന്റെ അരികിലാണ് അവര്. ഫലമ്മാ ദഖലു യൗമൻ, ഒരു ദിവസം ആ ബിംബത്തിന്റെ അടുത്ത് അവർ ചെന്നപ്പോൾ ഫറഔഹു മക്ബൂബൻ അലാ വജീഹി, അതിങ്ങനെ മുഖം കുത്തി വീണ് കിടക്കുന്നത് കണ്ടു. ഫഅൻകറൂ ദാലിക ഫഅഖദൂഹു ഫറദ്ദൂഹു ഇലാ ഹാലി, അങ്ങനെ അതിനെ അവര് നേരെയാക്കി നിർത്തി. ഫലം യൽബസ് അൻ ഇൻഖലബ ഇൻഖിലാബൻ അനീഫൻ ഫറദ്ദൂഹു ഇലാ ഹാലി, പിന്നെയും അത് പെട്ടെന്ന് തന്നെ മറിഞ്ഞു പിന്നെയും വീഴുന്നു. മൂന്നാമത് തവണയും അത് മറിഞ്ഞു വീണു. അപ്പോൾ ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് പറഞ്ഞു, ഇന്ന ഹാദാ ലി അംരിൻ ഹദസ, ഇത് എന്തോ ഒരു പുതിയൊരു സംഭവം ഇവിടെ നടന്നതിന്റെ പേരിലാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് പറയാണ്, വദാലിക ഫിൽ ലൈലത്തില്ലത്തി വുലിദ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബിതങ്ങൾ ജനിച്ചത് രാത്രിയിലായിരുന്നു, അള്ളാഹുവിന്റെ ഹബീബിനെ പ്രസവിക്കപ്പെട്ട രാത്രിയിലായിരുന്നു. എന്നിട്ട് ഫജഅല ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് യഖൂൽ, ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് അദ്ദേഹം പറയാൻ തുടങ്ങി. അദ്ദേഹം ഒരു പാട്ട് പാടുന്നത് ഇവിടെ ഉദ്ധരിക്കുകയാണ് ചരിത്രം. ഇതിന്റെ ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ് മൻഖൂസ് മൗലിദിലുള്ളത്. വ്യത്യസ്ത റിപ്പോർട്ടുകൾ, റിവായത്തുകൾ കാണാൻ കഴിയും. എന്താണ് അയാൾ പാടിയത്? അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു വഫദിൻ മിൻ ബഈദിൻ വമിൻ ഖുർബി. ദൂരത്തു നിന്നും അടുത്തു നിന്നുമൊക്കെ സംഘങ്ങളായി ഒരുമിച്ച് കൂടിയ ഞങ്ങൾ ആഘോഷ ദിവസത്തിൽ ഞങ്ങൾ പൂജിക്കുന്ന, പ്രത്യേകം പുറത്തെടുക്കുന്ന ദൈവം, ആ ദൈവം യുനക്കസു മഖ്ലൂബൻ ഫമാദാക ഖുല്ലനാ അദാക സഫീഹുന്നം തുകൻ തുനക്കസു ലിൽ അത്ബി.
എന്താണ് നീ ഇങ്ങനെ മറിഞ്ഞു വീഴുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറയാൻ ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് അതിന്റെ കാരണം എന്താണ്? ഫഇൻ കാന മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബുഉ ബിഇഖ്റാരിൻ വനൽവി അനി ദംബി. അയാളെന്ന് പാടിയതാണ്. എന്താ പാടുന്നത്? അത് ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ കൊണ്ടാണെങ്കിൽ ഞങ്ങൾ ആ തെറ്റുകൾ നോക്കെ മാപ്പ് ചോദിക്കാം, ഞങ്ങളതിൽ നിന്ന് വിട്ടുനിൽക്കാം. ഇനി അതല്ല, വ ഇൻ കുന്ത മഗ്ലൂബൻ തനക്കസ്ത സ്വാഗിറാ ഫമാ അൻത ഫിൽ ലൗ അസ്നാമി ബിസയ്യിദി റബ്ബി. നീ അതല്ല, നീ ഒരു പരാജിതനായിട്ട് മറിഞ്ഞു വീണതാണ് എങ്കിൽ നീ ഒരിക്കലും ദൈവങ്ങളുടെ കൂട്ടത്തിൽ നേതാവല്ല എന്ന് പറയുന്ന ഉസ്മാൻ ബിൻ ഹുവൈരിസ്. ആ ഉസ്മാൻ ബിൻ ഹുവൈരിസിന്റെ സംഭവം മൻഖൂസ് മൗലിദിൽ മാത്രമല്ല, ഇമാമിയങ്ങളെ കിതാബുകൾ, ചരിത്രങ്ങൾ, സീറകൾ പറയുന്ന ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടത് കാണാൻ കഴിയും. എന്തിനാണിത് പറയുന്നത് അറിയോ? എന്തിനാണിത് പറയുന്നത്? അള്ളാഹുവിന്റെ ഹബീബിന്റെ ശറഫ് വെളിപ്പെടുത്താൻ. ഇവർ വന്ന ബിംബം പോലും നബിതങ്ങൾക്ക് വേണ്ടി തലകുത്തി വീണു എന്നാണ് ആ ചരിത്രം പറയുന്നത്. ആ ചരിത്രമാണ് അതിലുള്ളത്. അല്ലാതെ മോമിനീങ്ങള് ഈ ബിംബത്തെ വിളിച്ചിട്ട് തേടുകയല്ല. എന്തൊരു വെഡിത്തമാണ്! അറബി ഭാഷ പോലും അറിയാത്ത മൗലൈമാര് മൗലിദ് കിതാബ് നോക്കിയിട്ട് മൗലിദ് കിതാബിൽ മൻഖൂസ് മൗലിദിൽ ബിംബത്തെ വിളിച്ച് ദ്വാരക്കലാണ് മോമിനീങ്ങള് എന്ന് പറയുന്ന ആളുകൾ. ഇത്രയല്ലേ അവർക്ക് വിവരവും വിദ്യാഭ്യാസവും ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ നോക്കൂ, അങ്ങനെ അദ്ദേഹം ഈ ബിംബത്തെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ നേരാക്കി അവ പിന്നെയും മറിഞ്ഞു വീഴുന്നു. ഫലമ്മസ്തവാ ഹതഫ ബിഹിം ഹാതിഫും മിൻ ജൗഫി സ്വനമി ബിസൗത്തിൻ ജഹീരിൻ. അപ്പൊ അവിടെ അതാ ഒരു ശബ്ദത്തിൽ പിന്നെ പറയുന്നത് കേട്ടു. എന്താ പറയുന്നത് കേട്ടെന്നറിയോ? എന്താ പറയുന്നത് കേട്ടത്? ഇത് വെറുതെ വീണതല്ല, ഇത് വെറുതെ മറിഞ്ഞു വീണതല്ല. പിന്നെ തറദ്ദാലി മൗലൂദിൻ അലാഅത് ലിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ബിശർഖി വൽ ഗർബി. പ്രപഞ്ചം മുഴുവനും ലോകം മുഴുവനും ചക്രവാളങ്ങൾ മുഴുവനും പടിഞ്ഞാറും കിഴക്കും മുഴുവനും അതാ പ്രകാശപൂരിതമാകുന്ന ഒരു മൗലൂദിന് ഒരു കുട്ടിക്ക് വേണ്ടി മറിഞ്ഞു വീണതാണ്, മറിഞ്ഞു വീണതാണ്. ഈ ചരിത്ര സംഭവത്തെ നബിതങ്ങളുടെ മഹത്വം വെളിപ്പെടുത്തുന്ന അന്ന് ആ ബിംബാരാധകര് പോലും അവരുടെ ബിംബങ്ങൾ തലകുത്തി വീണ, എന്നിട്ട് ആ ബിംബത്തോട് നീ പരാജിതനായിട്ട് വീണതാണോ എന്ന് ചോദിക്കുന്ന ആ സംഭവം എടുത്തുദ്ധരിച്ചുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിന്റെ അന്ന് ആ രാത്രിയിൽ, അവിടുന്ന് ജനിച്ച ആ രാത്രിയിൽ, ആ രാത്രിയിൽ സംഭവിച്ച അത്ഭുതങ്ങളെ പണ്ഡിതന്മാർ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് മൻഖൂസ് മൗലിദിൽ വന്നതാണ്. മൻഖൂസ് മൗലിദിൽ മുഅ്മിനീങ്ങൾ ബിംബത്തോട് ചോദിക്കലല്ല, തേടലല്ല. ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസിന്റെ വാക്കുകൾ, പാട്ടുകൾ, ആ പാട്ടുകൾ എടുത്തുദ്ധരിച്ചു. ഫഖാല ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് മാ ലഹു ഖദ് അക്സറ തനക്കുസ ഇന്ന ഹാദാ ലി അംരിൻ ഹദസ വഅൻശദ വഖൽബുഹു യസ്ലാ ബിന്നാർ. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തീയാളി കത്തിക്കൊണ്ട് ദുഃഖത്തോടെ പ്രയാസത്തോടെ പറയാണ് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് പറയാണ്. എന്നിട്ട് അതാ പറയുന്നു, തറത്താലി മൗലൂദിൻ. മൻഖൂസ് മൗലിദിൽ ഇതിന്റെ വരികൾ വ്യത്യസ്ത റിപ്പോർട്ടുകൾ കാണാം. തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഉബി വനറു ജമീഇൽ ഫുർസി ഖദ് ഖാമദത് ലഹു വഖദ് ബാത ശാഹുൽ ഫുർസി ഫി അഅ്ളമിൽ കർബി. പേർഷ്യക്കാരാരാധിച്ചു കൊണ്ടിരുന്ന തീ അണഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ രാജാക്കന്മാര്, പേർഷ്യയുടെയും റോമയുടെയും ഒക്കെ രാജാക്കന്മാര്, അവരൊക്കെയും വലിയ ദുഃഖത്തിലാണ്ട് പോയിട്ടുണ്ട്. ഈ ബിംബങ്ങളൊക്കെ തലകുത്തി വീണത് നബി തങ്ങൾ ജനിച്ചതിന്റെ പേരിലാണ്, അവിടുത്തെ ജനനത്തിന്റെ പേരിലാണ്. അത് തൗഹീദിന്റെ പ്രകടനമാണ്. ഫയാലാ ഖുസൈൻ ഇർജിഉ അൻ ളലാലികും വഹുബു ഇലൽ ഇസ്ലാമി വൽ മൻസിലി റഹബി. എന്നിട്ടതിൽ അവസാനം പറയുന്നത് എന്താണ്? അവരന്ന് അവിടെ നിന്ന് കേട്ട ആ വരികൾ എന്താണ്? ഫയാലാ ഖുസൈൻ ഇർജിഉ അൻ ളലാലികും. ഈ ബിംബങ്ങളെ ആരാധിച്ചുകൊണ്ട് വഴികേടിലകപ്പെട്ടു പോയവരെ നിങ്ങളൊക്കെ ഇതാ നിങ്ങൾ മടങ്ങിക്കോളൂ, തിരിച്ചു വന്നോളൂ തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക്. വഹുബു ഇലൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് നിങ്ങൾ വന്നോളൂ എന്ന് പറയുന്ന വരികളാണ് തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന വരികൾ. അതിൽ അന്നുണ്ടായ അത്ഭുത സംഭവങ്ങളെ നബിതങ്ങൾക്ക് വേണ്ടി അതാ ശിർക്കിന്റെ കോട്ടകളും കൊത്തണങ്ങളും ബിംബങ്ങളും തകർന്നതും വീണതും തരിപ്പണമായതും ഈ സംഭവങ്ങളെ എടുത്തുദ്ധരിച്ചത് നബിതങ്ങളുടെ മധുഹകളായി പാടിയത് പറഞ്ഞത് അതാ ലോകത്തെ രേഖപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങൾ മൻഖൂസ് മൗലിദിൽ വന്നപ്പോൾ അത് ബിംബാരാധന ഇതാ മൻഖൂസ് മൗലിദിലൂടെ പ്രചരിപ്പിക്കുകയാണ്, ബിംബത്തോട് ചോദിക്കുകയാണെന്നൊക്കെ പറയുന്ന ഈ കക്ഷികൾ, അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനമോ അവിടുത്തെ ജനനത്തിൽ സംഭവിച്ച അത്ഭുതങ്ങളോ ഒന്നും വിഷയമല്ല. അവർക്ക് മുസ്ലിം ഉമ്മത്തിനെ എങ്ങനെയെങ്കിലും മുശ്രിക്കാക്കണം, അതിന്റെ വ്യഗ്രതയിലാണ്, അതിനവർ കളവ് കൂട്ടുപിടിക്കുകയാണ്. വളരെ കരുതിയിരിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ.